എല്ലാവർക്കും നമസ്കാരം. അശോകവനം എന്നെൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ കൂടെ ഞാൻ പറയുന്നത് ഒരു കഥയാണ്. ഈ കഥ എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുമോ, ഇങ്ങനൊരു കഥയോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. ഇതൊരു കഥയാണ്. ഈ കഥയിൽ കൂടെ നിങ്ങളിലേക്കൊരു മെസ്സേജ് തരുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? കഥ എന്താവട്ടെ, പക്ഷെ അതിൽ കൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു മെസ്സേജ് വരുന്നുണ്ട്. അതാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. മനസ്സിലാവുണ്ടോ? അപ്പോൾ ആ കഥാരൂപത്തിൽ ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണും എന്നെങ്കിൽ മാത്രം ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
കഥയിലേക്ക് കടക്കാം. ഒരിക്കൽ ഒരു മണ്ണാങ്കട്ട, അതായത് മണ്ണ് കൊണ്ടുള്ളൊരു കട്ട, അതായത് നമ്മൾ പാടത്തൊക്കെ ഇങ്ങനെ പൂട്ടുന്ന സമയത്ത് പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ മണ്ണ് കൊണ്ടൊരു കട്ടകൾ ഇങ്ങനെ കിടക്കണത്. അങ്ങനെ ഒരു മണ്ണാങ്കട്ടയും കരിയില, കരിയില എന്ന് പറഞ്ഞാൽ മരത്തിൽ നിന്നിട്ട് ഉണങ്ങി വീഴുന്ന ഒരില, ആ കരിയിലയും മണ്ണാങ്കട്ടയും കണ്ണു പൊത്തി കളിക്കാനായിട്ട് ഇറങ്ങി. അങ്ങനെ അവർ കണ്ണു പൊത്തി കളിക്കുന്ന നേരത്ത് പെട്ടെന്നൊരു ശക്തമായ കാറ്റ് വന്നു. അപ്പോൾ ഈ കാറ്റ് വന്നാൽ കരിയില പറന്നു പോകുമല്ലോ എന്ന് കരുതിയ മണ്ണാങ്കട്ട ഉരുണ്ടുരുണ്ട് വന്ന് ഈ കരിയിലയുടെ മുകളിൽ കയറിയിരുന്നു. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ കാറ്റൊക്കെ നിലച്ചു, അന്തരീക്ഷമൊക്കെ പഴയ പോലെയായി. വീണ്ടും അവർ കളിക്കാൻ തുടങ്ങി. വീണ്ടും കണ്ണുപൊത്തി കളിക്കുന്നിടയിൽ നല്ലൊരു മഴ പെയ്യാൻ തുടങ്ങി. ഈ മഴ പെയ്താൽ മണ്ണാങ്കട്ട അലിഞ്ഞു പോകുമല്ലോ എന്ന് കരുതിയ കരിയിലെന്ത് ചെയ്തു? പറന്നു വന്നിട്ട് ഈ മണ്ണാങ്കട്ടയുടെ മുകളിലിരുന്നു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ മഴ നിലച്ചു, അന്തരീക്ഷം പഴയ പോലെയായി. വീണ്ടും അവർ കണ്ണു പൊത്തി കളിക്കാൻ തുടങ്ങി.
പിന്നെന്താണ് സംഭവിച്ചത്? വലിയൊരു കാറ്റും നല്ലൊരു മഴയും ഒന്നിച്ചു വന്നു. അതായത് കാറ്റും മഴയും ഒന്നിച്ചു വന്നു. അപ്പം എന്താ ചെയ്യാൻ പറ്റുക? അങ്ങനെ ആ ശക്തമായ വന്ന ആ കാറ്റിൽ കരിയില പറന്നും പോയി, ശക്തമായി വന്ന മഴയിൽ മണ്ണാങ്കട്ട അലിഞ്ഞും പോയി. ഇതിനെന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മൾ നമുക്കറിയുന്ന ജോലികളും കാര്യങ്ങളും ചെയ്യുന്നു, വിവാഹം കഴിക്കുന്നു, കുടുംബം നോക്കുന്നു, ഭാര്യ സന്തതികൾ അവരെ സന്തതികളായിട്ട് ജീവിക്കുന്നു. നമ്മൾക്ക് ഒന്നും മുൻകൂടി തീരുമാനിക്കാൻ കഴിയുകയില്ല. എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കും. നമ്മൾ മനുഷ്യരാണ്. ഇന്ന് കണ്ടവനെ നാളെ കാണുന്നില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായങ്ങൾ ചെയ്ത് ജീവിക്കുക. വലിയ സഹായങ്ങൾ ചെയ്യാൻ കഴിയുന്നവർ വലിയ സഹായം ചെയ്യുക. ചെറിയ സഹായം ചെയ്യാൻ പറ്റുള്ളെങ്കിൽ അങ്ങനെ ചെയ്യുക. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോവുക. അതാണ് നമുക്ക് ഈ കഥയിൽ കൂടെ കിട്ടുന്ന മെസ്സേജ്. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചും സഹായിച്ചും മുന്നോട്ട് പോകുക. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ കയ്യിലാണ്. അതായത് കാറ്റും മഴയും ഒന്നിച്ചു വന്നപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ മണ്ണാങ്കട്ട അലിഞ്ഞും പോയി, കരിയില പറന്നും പോയി. അതേപോലെ ദൈവനിശ്ചയം അത് നമുക്ക് ചേർത്ത് നിർത്താൻ കഴിയുകയില്ല. അത് സമയം വാങ്ങുമ്പോൾ വന്ന് ഭവിക്കും. എന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് പറ്റുന്ന സഹായങ്ങൾ ചെയ്ത് ജീവിക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മളിലുണ്ടാകും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.